തട്ടം പരാമർശത്തിൽ നിലപാട് മാറ്റാതെ samastha. തട്ടം പരാമർശത്തിൽ samastha മുശാവറ അംഗം ഉമർ ഫൈസി മുക്കത്തിനെതിരെ കേസെടുത്തതിന് പിന്നാലെ പരാതിക്കാരി vp സുഹറയ്ക്കെതിരെ samastha. ധാർമ്മിക ബോധത്തോടെ ജീവിക്കുന്ന സ്ത്രീകളെ സുഹറ വെല്ലുവിളിക്കുന്നുവെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നും samastha വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, എന്താണ് സമസ്തയുടെ വെല്ലുവിളി?
വേണു, ഈ കേസെടുത്തതിന് പിന്നാലെയാണ് ഇപ്പോൾ പരാതിക്കാരിയായിട്ടുള്ള vp സുഹറക്കെതിരെ samastha ഇപ്പോൾ നിലപാടെടുത്തിരിക്കുന്നത്. നിയമപരമായി നേരിടുമെന്ന് വ്യക്തമാക്കുകയും ഒപ്പം തന്നെ ഈ ഉമർ ഫൈസി മുക്കത്തിന് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്യുന്ന samastha സുഹറക്കെതിരെ രംഗത്തുവരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവർ പറയുന്നത് ഈ ഉമർ ഫൈസി മുക്കം അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് ചെയ്തത്. എന്നാൽ ഇത് ഇതുമായി ബന്ധപ്പെട്ട് vp suhara നടത്തിയത് ഇത്തരം ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസ് കേസ് കൊടുത്തുകൊണ്ട് മാധ്യമ ശ്രദ്ധ നേടാനുള്ള ഒരു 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 ശ്രമമാണ് നടത്തിയത് എന്നുള്ളതാണ് samastha പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഈ ധാർമ്മിക ബോധത്തോടു കൂടി ജീവിക്കുന്ന സ്ത്രീകളെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് ഈ സുഹറ സ്വീകരിക്കുന്നതെന്നും samastha വ്യക്തമാക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഉമർ ഫൈസിക്കൊപ്പമാണ് വിശ്വാസികൾ പൂർണ്ണമായും നിലയുറപ്പിക്കുന്നതെന്നും samastha വ്യക്തമാക്കുന്നു. എന്നാൽ കേസെടുത്ത നടപടിയിൽ സർക്കാരിനെയോ പോലീസിനെ കുറ്റപ്പെടുത്താതെ പരാതി കൊടുക്കാനിടയായ സാഹചര്യത്തിൽ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് vp സുഹറയെ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ അത്തരമൊരു സമീപനമാണ് samastha സ്വീകരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ കേസെടുത്തുകൊണ്ട് പണ്ഡിതരെ പേടിപ്പിക്കാനുള്ള ശ്രമം നടത്തേണ്ട എന്നുള്ളത് samastha നേതാവായിരിക്കുന്ന nasar faizy koodathai വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള vp സുഹറയുടെ പരാതിയിലാണ് നടക്കാവ് പോലീസ് ഉമർ ഫൈസി മുക്കത്തിനെതിരെ കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തട്ടമിടാത്ത സ്ത്രീകൾ അഴിഞ്ഞാട്ടക്കാരിയാണ് എന്നുള്ളൊരു പരാമർശമായിരുന്നു എന്നുള്ള ഒരു വിവാദ പരാമർശമായിരുന്നു ഈ ഉമർ ഫൈസി മുക്കം നടത്തിയിരുന്നത്. വേണോ?
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.